വളരെ മനോഹരമായ വശ്യഭംഗി നിറഞ്ഞ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ നോക്കുക, എത്ര പൊക്കത്തിലാണ് വീഴുന്നറിയോ? ഇവിടെ വന്നിരുന്ന് നമ്മളൊന്ന് അനുഭവിച്ചേ ഇത് പറ്റൂ. ഈ കാഴ്ച നിങ്ങൾ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ യഥാർത്ഥ ഫീലിങ്സ് കിട്ടത്തില്ല. ഫീലിങ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. വന്ന് അത് ആസ്വദിച്ചേ പറ്റൂ. ആസ്വദിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന്റെ വശ്യഭംഗി അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അത് എത്ര ഉയരത്തിൽ നിന്ന് ആ വെള്ളം വീഴുന്നറിയോ? ശക്തിയായിട്ട് നല്ല തിര പോലെ വീഴുകയാണ്. മനോഹരമായി ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് സുഖമായിട്ട് കുളിച്ചു പോകാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു പ്രദേശം. ഇറങ്ങുകയാണ്. ഈ വെള്ളം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോവാണ്. അടിപൊളിയാണോ എന്ന് നമുക്ക് നോക്കാം. യെസ്.
അടിപൊളിയാണ്, അടിപൊളി. എന്തോ സൂപ്പറാണെന്നറിയോ? നിങ്ങൾ വന്നൊന്ന് കാണണം, ആസ്വദിക്കണം, വരണം. വെറുതെ കുത്തിയിരിക്കാതെ വാ, പെട്ടെന്ന് വന്നോ, ഇവിടെ വന്ന് കുളിച്ചോ. നിങ്ങൾ ഈ പൂജ ഹോളിഡേയ്സ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഫാമിലിയുമായിട്ട് വന്ന് സേഫായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു സ്പേസ് ആണ് ഇത്. തീർച്ചയായിട്ടും ഉറപ്പ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും വന്ന് തന്നെ കുളിക്കാം. ഒരു സുരക്ഷിതമായ അനുഗ്രഹീത മനോഹര സ്ഥലമാണ്. കുളിക്കാം, ആസ്വദിക്കാം, കാണാം, എൻജോയ് ചെയ്യാം.